സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
തകർന്നു കിടക്കുന്ന മൂന്ന് പീടിക ബീച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഓട്ടോ തൊഴിലാളികൾ പ്രതിഷേധം സംഘടിപ്പിച്ചു. റോഡിലെ കുഴിയിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ വലവീശിയാണ് പ്രതിഷേധിച്ചത്. മൂന്ന് പീടിക ബീച്ച് റോഡ് എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കണമെന്ന് ഓട്ടോ തൊഴിലാളികൾ ആവശ്യപ്പെട്ടു. മൂന്ന് പീടികയിൽ നിന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനം നടത്തി. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം കെ ബി അജയ് ഘോഷ് ഉദ്ഘാടനം ചെയ്തു. സുനി, രമേശ് ചീരാഞ്ചി, രമേശ് ഞാറ്റുകെട്ടി, പ്രദോഷ്, സഗീർ, രതീഷ്, അസീസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇടയ്ക്കിടയ്ക്ക് പത്ത് ലക്ഷം രൂപ, പതിനഞ്ച് ലക്ഷം രൂപ ചെലവായി ചെയ്ത് തീർത്തും ഒരു ദീർഘവീക്ഷണമില്ലാത്ത രീതിയിലുള്ള പണികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം, ഒരു സ്ഥലത്ത് കുഴി കാണുമ്പോൾ അവിടെ ഒരു പത്തോ പതിനഞ്ച് ലക്ഷം രൂപ ചെലവ് ചെയ്തുകൊണ്ട് ടൈൽ വിരിക്കുകയും അതിന്റെ ഭാഗമായി അതിന്റെ അപ്പുറവും ഇപ്പുറവും കുഴിയാവുകയും വെള്ളക്കെട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. തീർത്തും നല്ലൊരു എഞ്ചിനീയറിംഗ് നടത്തി നല്ല രീതിയിൽ ഇതിനെ നല്ല രീതിയിൽ റോഡിന്റെ രണ്ട് സൈഡും കാന പണിത് ഏ, റോഡ് ഉയർത്തി ടാർ ചെയ്താൽ മാത്രമാണ് ഈ റോഡ് യാത്രായോഗ്യമാകുക എന്നാണ് നമ്മൾ കണ്ടെത്തുന്നത്. കാരണം, ഈ കോ- ചേറ്റുവ കോട്ടപ്പുറം ഏഹ്, ഹൈവേക്കും തീരദേശത്തിനും ബന്ധിപ്പിക്കുന്ന ഏറ്റവും ദൂരം കുറഞ്ഞ ഒരു റോഡാണ് ഈ മൂന്നുപീടിക ബീച്ച് റോഡ്.